എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എന്താണ്, ശാന്തമായ രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് പൊയ്ക്കോളൂ എന്ന് ഞാൻ ഇപ്പോഴേ പറയട്ടെ. സംഭവം വേറൊന്നുമല്ല, കുളത്തൂപ്പുഴയിലാണ്. നമ്മുടെ കേരളത്തിൽ കുളത്തൂപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമായ മകളെ സ്വന്തം അച്ഛൻ റേപ്പ് ചെയ്തു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് കേരളം? അടിപൊളി അല്ലേ? വേറെ എവിടെയെങ്കിലും ആയിരുന്നു നടന്നിരുന്നതെങ്കിൽ, മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരുന്നുവെങ്കിൽ ഇവിടെ ആളുകൾക്ക് ക്ലാപ്പ് കൊടുത്ത് ചിരിക്കായിരുന്നു. പക്ഷേ കേരളത്തിലായതുകൊണ്ട് ആർക്കും ചിരി വരുന്നില്ല. സത്യത്തിൽ സ്വന്തം മകളെ, അത് പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെ, അതിനെ പീഡിപ്പിച്ച ആ അച്ഛന് എന്തെന്ന് വിളിക്കണം? ശരിക്കും അച്ഛനെന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അമ്മ എന്ന് പറയുന്ന വാക്ക് പോലെ ഒരു കുഞ്ഞിന് ജീവൻ ഉണ്ടാകുന്നത്, ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഈ പറയുന്ന രണ്ട് വ്യക്തികളും കൂടി ഒരുമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ആ ഒരു കുഞ്ഞിനെ സ്നേഹത്തോടു കൂടി അത്രയും കാലം കൊഞ്ചിച്ചും ലാളിച്ചും പരിപാലിച്ചും വളർത്തുന്ന, വളർത്തി വലുതാക്കുന്ന, അതിൻ്റെ പാൽ പുഞ്ചിരി കൗതുകത്തോടു കൂടി കണ്ടു നിൽക്കുന്ന ഈ അച്ഛന് കുട്ടി കൗമാരത്തിലേക്ക് എത്തുമ്പോൾ അവളെ കാണുമ്പോൾ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വികാരം തോന്നുന്നുണ്ടെങ്കിൽ അവനെ എങ്ങനെ അച്ഛാന്ന് വിളിക്കാൻ പറ്റും? അവന് കൊടുക്കേണ്ട ശിക്ഷ എന്താണ്? എന്ത് ശിക്ഷയാണ് അവൻ അർഹിക്കുന്നത്? ഒന്ന് പറയൂ, നിങ്ങൾ തന്നെ പറയൂ, നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യൂ. അവന് എന്ത് ശിക്ഷയാണ് അർഹിക്കുന്നത്? സ്വന്തം മകളെ കാമത്തോടു കൂടി നോക്കാൻ കഴിയുന്ന ഒരുത്തൻ അവനെങ്ങനെ അച്ഛനാവും? അവനെ ഒരിക്കലും അച്ഛനെന്ന് മാത്രമല്ല, അവനെ ഒരു മനുഷ്യനായിട്ട് പോലും കാണാൻ പറ്റില്ല ഒരിക്കലും. ശരിക്കും നമ്മുടെ രാജ്യം ഓരോ ദിവസവും വരുന്ന വാർത്തകൾ കേട്ടാൽ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കൃത്യമായ ഒരു ശിക്ഷാ സമ്പ്രദായം ഇവിടെ ഇല്ല എന്ന് വേണം പറയാൻ. ഒരു വർഷത്തിൽ ഒരു വർഷത്തെ കണക്കെടുത്താൽ തന്നെ നമ്മുടെ രാജ്യത്ത് ഒരാളെങ്കിലും തൂക്കിക്കൊല്ലുന്നുണ്ടോ? എനിക്കറിയില്ല. എൻ്റെ അറിവിൽ അങ്ങനെ നടക്കുന്നതായിട്ട് എനിക്കറിയില്ല. പിന്നെ എങ്ങനെ ഈ രാജ്യം നന്നാവും? ഓരോരുത്തരെയും കൊണ്ടുപോകും, കൊണ്ടുപോയി ജയിലിലേക്കിടും. സാധാരണ മനു സാധാരണ മനുഷ്യൻ കഴിക്കേണ്ട അല്ലെങ്കിൽ അനുഭവിക്കേണ്ട ആനുകൂല്യങ്ങൾ ഈ തെണ്ടികളെയൊക്കെ അവിടെ കൊണ്ടു ചെന്നിട്ട് തീറ്റിപ്പോറ്റും.
എന്നിട്ട് വേണേൽ സാധാരണക്കാർക്കുള്ള റേഷനും കൂടി വേണമെങ്കിൽ വെട്ടി കുറച്ചിട്ട് യുവമാരെ അണ്ണാക്കിലോട്ട് ഇട്ട് കൊടുക്കും. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ശരിക്കും സ്വന്തം മകളെ പീഡിപ്പിച്ച ആ ഒരു അച്ഛൻ എന്ന് പറയാൻ പറ്റില്ല. ആ ഒരു നരാധമന് മരണശിക്ഷയേക്കാൾ വലിയ ശിക്ഷ, ചെറിയ ശിക്ഷ എന്താ കൊടുക്കാനുള്ളത്? നിങ്ങൾ തന്നെ പറയൂ. മരണത്തേക്കാൾ കൂടുതലായിട്ടൊന്നും അവൻ അർഹിക്കുന്നില്ല. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ടെന്ന്. ഈ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഇവന് പതിനഞ്ച് വയസ്സുള്ള സ്വന്തം മകളെ കാണുമ്പോൾ അത്തരത്തിൽ നോക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവൻ ഭൂമിയിൽ ജീവിക്കാൻ അവ അവകാശമില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരുത്തൻ്റെ മുന്നിൽ മറ്റ് ഏതെങ്കിലും ഒരു കുട്ടി പെട്ടാൽ അതിൻ്റെ പ്രായമോ ഒന്നും അവൻ നോക്കില്ല. ഇനി കൈക്കുഞ്ഞാണെങ്കിൽ പോലും ഇത്തരത്തിൽ സ്വന്തം മകളോട് അതിക്രമം കാണിക്കുന്ന ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യന് ഒരു കൈക്കുഞ്ഞിനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും അവൻ ഇതേ രീതി തന്നെ പ്രയോഗിക്കും. അതിൽ യാതൊരു തെറ്റുമില്ല, തെറ്റുമില്ലെന്നല്ല, സോറി, തർക്കവുമില്ല, തർക്കവുമില്ല, യാതൊരു തർക്കവുമില്ല. ഇങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ എന്തിന് ഈ ഭൂമിയിലേക്ക് ഭാരമായിട്ട് ഇങ്ങനെ വച്ചിരിക്കുന്നു? ഇവനെയൊക്കെ കൊണ്ടുപോയിട്ട് എന്തിന് ജയിലിൻ്റെ അറകളിൽ കൊണ്ടിട്ട് തീറ്റി പോറ്റുന്നു? ഇവനൊന്നും മരണത്തെ കൂടുതലായിട്ട് ഒന്നും അർഹിക്കുന്നില്ല. ഇവൻ്റെയൊക്കെ ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ കൺട്രോള് വിട്ടു പോകുന്നു, കൺട്രോള് വിട്ടു പോകുന്നു സംസാരിച്ച് വരുമ്പോഴത്തേക്ക്. സാ ഈ ഒരു കുട്ടിക്ക് കുറേ ദിവസമായിട്ട് ഇത് സംഭവം ജനുവരിയിലോ മറ്റോ നടക്കുന്ന സംഭവമാണ്. ഈ കുട്ടിക്ക് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു. പക്ഷെ കുട്ടി ആരോടും പറഞ്ഞില്ല, പറയാണ്ടിരുന്നു. എന്നാൽ പലരും ഇപ്പോൾ ഇവിടെ വന്നിട്ട് ചോദിക്കും, ആ ആ പെണ്ണ് കൊള്ളാലോ, പറയാതെ വെച്ചോണ്ട് നടന്നു, കൊള്ളാം കൊള്ളാം എന്നൊക്കെ പറയുന്ന ആളുകളും ഉണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മയെ തല്ലിയാലും രണ്ടെന്നാണ് പക്ഷം എന്ന് പറയുന്നത് പോലെ കുട്ടി കൊള്ളാലോ, കുട്ടിയെ അതങ്ങ് ആസ്വദിച്ചു, ആ രീതിയിലിരിക്കുന്ന ആളുകളും ഉണ്ടാവും, ചിന്തിക്കുന്ന വൈകൃതമുള്ള ആളുകൾ. ശരിക്കും ആ കുട്ടിയത് ആരോടും പറഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. പെറ്റ തള്ളയോട് പോലും അവളത് പറഞ്ഞില്ല. എന്തുകൊണ്ടായിരിക്കും പറയാത്തത്? അവളതങ്ങ് ആസ്വദിച്ചത് കൊണ്ടല്ല. ഇവൻ ഈ അച്ഛനെന്ന് പറയുന്ന ആ ഒരു ഡാഷ് മോൺ ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി. കുട്ടിയോട് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഈ സംഭവം ആരുടെത്തെങ്കിലും പറയുകയാണെങ്കിൽ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞ്, പതിനഞ്ച് വയസ്സ് മാത്രമായിട്ടുള്ളൊരു കുഞ്ഞല്ലേ, കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ അല്ലെങ്കിൽ ചാവാം എന്നൊന്നും ചിന്തിക്കില്ല. അതിനൊന്നുമുള്ള പക്വത ആ കുട്ടിക്കില്ല. പക്ഷെ വേറെ ഏതെങ്കിലും ഒരു കുട്ടിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ജീവിച്ചിരിക്കുമായിരുന്നില്ല ഇന്ന്. പക്ഷെ എന്തായാലും ആ ഒരു അമ്മയുടെ ആ ഒരു അമ്മയുടെ മനസ്സിൻ്റെ തേങ്ങൽ കൊണ്ട്, പ്രസവിച്ച അമ്മയ്ക്കൊരു വേദന ഉണ്ടാവുമല്ലോ, ആ ഒരു അമ്മയുടെ ഭാഗ്യം കൊണ്ട് തൻ്റെ മകള് താൻ ജീവിച്ചിരിക്കുമ്പോൾ മകളെ നഷ്ടപ്പെട്ടില്ല.
ആ കുഞ്ഞിന് എന്തുകൊണ്ടോ ആത്മഹത്യ ചെയ്യാൻ തോന്നിയില്ല. അതിന് ഈശ്വരൻ നന്മ വരുത്തട്ടെ. കുട്ടി തെറ്റ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. കുട്ടിയെ ചൂഷണം ചെയ്തത് സ്വന്തം പിതാവാണ്. അപ്പോൾ തെറ്റുകാരൻ തീർച്ചയായും ആ പിതാവ് തന്നെയാണ്. പിതാവെന്ന് പറയാൻ തന്നെ അറപ്പ് തോന്നുന്നു ഈ നാറിയെ. അപ്പോൾ ഇവളിത് പേടിച്ചിട്ട് ആരോടും പറയാണ്ട് വെച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇത് പുറം ലോകം ഇത് അറിഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പം സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് എക്സാമിൻ്റെയൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ കുട്ടികൾക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൗൺസിലറുടെ അടുത്താണ് കുട്ടി മനസ്സ് തുറന്നത്. അവർ ഒന്നിട്ട് ഒന്നിട്ട് അവർക്ക് കുട്ടികളുടെ മനസ്സിലൊക്കെ ഉള്ളത് എല്ലാം പിടിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ടല്ലോ കൗൺസിലർക്ക്. അങ്ങനെ കൗൺസിൽ ചെയ്തപ്പോഴാണ്, കൗൺസിലിങ്ങിലൂടെയാണ് കുട്ടി ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞത്, തുറന്ന് പറഞ്ഞത്. എന്തല്ലേ. അങ്ങനെ പോലീസ് ഈ പറയുന്ന പുന്നാര മോനെ അറസ്റ്റ് ചെയ്തു. പറ്റുന്നുണ്ടെങ്കിൽ അവൻ്റെ ആ ഒരു സൂക്കേടുള്ളൊരു ഭാഗമുണ്ടല്ലോ, അതങ്ങ് ആ ലാത്തിക്ക് അടിച്ചൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അവനിനി ഒരു കാലത്തും സ്വന്തമായിട്ട് പോലും അത് ഒന്ന് തൊടാൻ പോലും പേടിക്കണം. ആ ഒരു രീതിയിലാക്കാനായിട്ട് പോലീസുകാരാരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ കാര്യം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ആ ഒരു കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ എത്രത്തോളം ഭീകരമായിരിക്കുമെന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചേ. എന്ത് കാലം പോയ കോലം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. സ്വന്തം മക്കളെ പോലും വീട്ടിൽ ഒറ്റയ്ക്കിരുത്തിയിട്ട് പുറത്തേക്ക് പോവാൻ പറ്റാത്തൊരവസ്ഥ. അതും സ്വന്തം അച്ഛൻ്റെ അടുത്ത് പോലും മക്കൾ സുരക്ഷിതരല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ശരിയാണ്, നമുക്ക് ആ എല്ലാവരെക്കാളും വിശ്വസിച്ച് നമുക്ക് ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒന്നാണ് കുട്ടിയുടെ അച്ഛൻ്റെ അടുത്തോ ആങ്ങളയുടെ അടുത്തോ അപ്പൂപ്പൻ്റെ അടുത്തോ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ അടുത്ത് നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ മക്കളെ ഏൽപ്പിച്ചിട്ട് പോകാമായിരുന്നു കുറച്ച് മുമ്പ് വരെ. പക്ഷെ ഇപ്പോൾ കുറേ കാലമായിട്ട് ഇപ്പോൾ എല്ലാ അച്ഛനും അപ്പൂപ്പനും അമ്മാവനും സഹോദരനൊന്നും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. പക്ഷെ എന്നാൽ പോലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇങ്ങനെ കൂമ്പാരമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ആരെയും ഏൽപ്പിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. എങ്ങും ഏൽപ്പിച്ചിട്ട് പോവാൻ വിശ്വാസമില്ലാത്ത ഒരവസ്ഥ. ഇനി കുഞ്ഞിനെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തിയിട്ട് പോയാലോ? ഇനി ആരെങ്കിലും വരുമോ? കെട്ടിയോൻ വരുമോ? അപ്പൂപ്പൻ വരുമോ? സഹോദരൻ വരുമോ? അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ശരിക്കും ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നവരെയൊക്കെ തൂക്കിക്കൊല്ലണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് ഭയം തോന്നും. പിന്നെ അവരവർക്കുള്ള സാധനങ്ങളൊക്കെ അവരവർക്ക് അടക്കിയിരുത്താനുള്ള ഒരു കഴിവുണ്ടാവും. ഇപ്പോൾ ഇല്ലാത്ത ആ ഒരു കഴിവ് ആരെങ്കിലുമൊക്കെ തൂക്കിക്കൊല്ലുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരവർക്ക് സ്വായത്തമാക്കാൻ പറ്റും. കാരണം മരണത്തെ പേടിയില്ലാത്തവരില്ലല്ലോ.
ഇത് വൈകല്യമൊന്നുമല്ല, ഇത് വൈകൃതമോ വൈകല്യമോ അല്ല, അതിനും അപ്പുറത്തേക്കാണ്. ഇതിനെയൊന്നും ഒരിക്കലും മനോരോഗമെന്നോ മാനസിക രോഗമോ ഒന്നും ആരും വിളിച്ച് ആനുകൂല്യം കൊടുക്കരുത്. ഇതൊക്കെ ഉണ്ടല്ലോ, സ്വന്തം മകളോട് കാമക്കണ്ണുകളോടുകൂടി നോക്കുന്ന ഒരു പിതാവിന് അവനെ പിതാവെന്ന് വിളിക്കുന്നത് ശരിയല്ല. പിതാക്കന്മാർക്ക് അവനൊരു അപമാനമാണ്. വികൃത ജീവി എന്ന് വേണമെങ്കിൽ പറയാം. ഇവന് ശ്ശേ, എങ്ങനെ തോന്നി ആ കുഞ്ഞിനോടത് ചെയ്യാൻ? ആ കുഞ്ഞിന് ഈ ലോകത്ത് ഇനി ആരെ അവൾ വിശ്വസിക്കും? ആണ് എന്നൊരു വർഗത്തെ പോലും വിശ്വസിക്കാൻ ആ കുട്ടിക്ക് കഴിയില്ല. പതിനഞ്ച് വയസ്സുണ്ട്, പിഞ്ചു കുഞ്ഞ്. എത്ര ഓമനത്വത്തോടു കൂടിയായിരിക്കും ഇവനൊക്കെ കുട്ടിക്കാലത്തെ ഇതിനെയൊക്കെ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ളത്. എന്തോരം മുത്തം കൊടുത്തിട്ടുണ്ടാവും ആ കവിളുകളിൽ. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ ശരീരത്തിൽ അത്രയും വാത്സല്യത്തോടു കൂടി നോക്കി വളർത്തിയ പൊന്നു മോളെടുത്ത് പിന്നീട് ഈ ഒരു രീതിയിൽ കാമത്തോടു കൂടി നോക്കാൻ അവനെങ്ങനെ തോന്നി? ശരിക്കു പറഞ്ഞാൽ കേരള പോലീസിന് കിട്ടുന്ന ഗോൾഡൻ ചാൻസ് ആയിരിക്കണം ഇങ്ങനെയുള്ള പ്രതികൾ. ഒരു വിട്ടുവീഴ്ചയും വിചാരിക്കരുത്. ഇടിച്ച് കൂമ്പ് വാട്ടണം ഇവൻ്റെയൊക്കെ. കൂമ്പ് മാത്രമല്ല, ഏത് ഭാഗം കൊണ്ടാണ് ഇവനൊക്കെ ഈ ഒരു പ്രവൃത്തി ചെയ്തത് അത് അടിച്ചൊടിച്ച് ഇല്ലാണ്ടാക്കണം, നാശാക്കണം. പണ്ടത്തെ കണക്കുള്ള ഉരുട്ട് കൊലകളൊക്കെ ഉണ്ടാവണമെന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ആഗ്രഹിച്ചു പോകുന്നത്. പണ്ടങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, ഉരുട്ടി കൊലപാതകങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ശരിക്കും ഇവനൊക്കെ അതിലും അപ്പുറത്തേക്കുള്ളതാണ്. ഇവനൊന്നും ഇതൊന്നും അർഹിക്കുന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ. സത്യത്തിൽ നമ്മുടെ നിയമ സംഹി സംവിധാനങ്ങളാണ് ഇതിനെല്ലാത്തിനും ഒരു പരിധിവരെ കുഴപ്പമുണ്ടാക്കുന്നത്. കാരണം ആർക്കും പേടിയില്ല നമ്മുടെ നിയമത്തെ. എന്താ ഈ ഒരു ഏതക്കേടുകളും കാരണങ്ങളും ഒക്കെ, ഈ പീഡനവും കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന ഇന്ത്യക്കകത്തുള്ള ആൺമാർക്കുള്ള അവയവങ്ങളൊക്കെ എന്താ വിദേശ രാജ്യത്തുള്ളവർക്കൊന്നും ഇല്ലേ? സൗദി അറേബ്യയിൽ ഒരു തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങളും നടക്കുന്നില്ല. എന്താ കാര്യം? അവിടെയുള്ളവർക്കൊന്നും ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇല്ലേ? ഇപ്പോൾ സൗദി അറേബ്യ മാത്രമല്ല, മറ്റ് ഏത് അറബ് രാജ്യങ്ങൾ എടുത്തു നോക്കിയാലും അവിടെ എങ്ങും ഇതൊന്നും നടക്കുന്നില്ല. കൂട്ടബലാത്സംഗമായാലും പിന്നെ ഇതുപോലെ റാഗിങ് എന്നും പറഞ്ഞ് വരഞ്ഞു കീറലായാലും എന്ന് വേണ്ട ഒരു തരത്തിൽപ്പെട്ട ഇവിടെ പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളെന്നില്ല പീഡനത്തിനിരയാവുന്നത്. പിന്നെ എൺപത്തഞ്ച് വയസ്സുള്ള മധ്യവയസ് മധ്യവയസ്കയല്ല സോറി എൺപത്തഞ്ച് വയസ്സുള്ള പടുവൃദ്ധയെന്നില്ല. എന്തുകൊണ്ടാ ഇന്ത്യക്കുള്ളിൽ മാത്രം ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്? വിദേശ രാജ്യത്തൊന്നും ഇത് സംഭവിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ സിസ്റ്റം തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
എന്തായാലും ഇതേക്കുറിച്ച് ഞാൻ ഇതിനേക്കാൾ കൂടുതലായിട്ട് ഇനി ഒന്നും സംസാരിക്കുന്നില്ല. നമ്മൾ സ്വരം നന്നാവുന്ന സമയത്ത് തന്നെ പാട്ട് നിർത്തുന്നതല്ലേ നല്ലത്. സംസാരിച്ച് സംസാരിച്ച് പോകുമ്പോൾ ചിലപ്പോൾ അറിയാതെ വായിന്ന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വീണു എന്നിരിക്കും. കാരണം അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക്. അപ്പോൾ എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോയിലേക്ക് വരാനുള്ള ആ ഒരു ഊർജം കിട്ടുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.